തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി രാമായണ സപ്താഹം നടത്തി. പ്രശസ്ത ആധ്യാത്മിക ആചാര്യൻ ഭാഗവതരത്നം എ കെ ബി നായർ സപ്താഹത്തിന് നേതൃത്വം നൽകി. നിരവധി ഭക്തർ രാമായണ സപ്താഹത്തിൽ പങ്കുചേർന്നു.
തലശ്ശേരിയുടെ തലവര മാറ്റി മൈജി ഫ്യൂച്ചർ.
തിരുവങ്ങാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി ജൂലൈ മുപ്പത്തിയൊന്ന് മുതലാണ് രണ്ടാമത് രാമായണ സപ്താഹം ആരംഭിച്ചത്. പ്രശസ്ത ആധ്യാത്മിക ആചാര്യൻ ഭാഗവതരത്നം എ കെ ബി നായരുടെ നേതൃത്വത്തിലാണ് രാമായണ സപ്താഹം നടത്തിവന്നത്.
ശ്രീരാമന്റെ പേര് കേൾക്കുന്നത്. കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി എത്രയോ വലിയ ത്യാഗം ചെയ്ത മഹാനുഭാവൻ, ധർമ്മത്തിന് വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ സമരം ചെയ്ത മഹാത്മാവാണ്. ഏറ്റവും നല്ല സേവനം, ഭരണസേവനം കാഴ്ചവെച്ച ഭരണാധികാരി. നന്ദനന്മാരെ പിതാവ് സംരക്ഷിക്കുന്നവണ്ണം ശ്രീരാമൻ പ്രജകളെ രക്ഷിച്ചു. അത് എവിടെ എഴുതി വെക്കേണ്ട ഒരു സ്ലോഗനാണ്, സ്ലോഗൻ മുദ്രാവാക്യമാണ്. ഭരണാധികാരിയെ പറഞ്ഞിട്ടുള്ളൂ, ഇതാണെന്ന് പറഞ്ഞിട്ടില്ല. അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം അതാണ്. ഒരു ഭരണാധികാരിയെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ രക്ഷിതാവാണെന്ന് തോന്നണം. ആ രീതിയാണ് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിലുള്ളത്. സേവനം, ഭരണം എന്നൊക്കെ പറയും. അതിലേക്ക് നമ്മൾ മടങ്ങണം. അതിന് ഈ രാമായണം നന്നായി പ്രചരണം നടത്തണം. വരും തലമുറയിലേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കണം. എല്ലാ പ്രശ്നത്തിനും പരിഹാരമാവും. അത് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ആയിട്ട് ആചരിച്ചു. പിന്നെ ഇവിടെയുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം എന്ന് പറയാം. കഴിഞ്ഞ കൊല്ലം മുതലാണ് ഇവിടെ ഈ സപ്താഹം തുടങ്ങിയത്. എൻ്റെ സുഹൃത്ത് ദാമോദരൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഈ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്.
Executive officer Damodaran, trustee Ajayan, Thiruvangad Devaswom എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് രാമായണ സപ്താഹം നടത്തുന്നത്. കലിയുഗത്തിൽ പലവിധ പ്രയാസങ്ങളിലും ജീവിതം നയിക്കുന്ന ഭക്തന്മാർക്ക് രാമായണ പാരായണത്തിലൂടെയും രാമായണ കഥ ശ്രവിക്കുന്നതിലൂടെയും ആത്മധൈര്യവും മനഃശാന്തിയും സർവപാപമുക്തിയും ലഭിക്കും. ഭഗവാൻ മഹാവിഷ്ണു ശ്രീരാമാവതാരത്തിലൂടെ നമുക്ക് നൽകുന്ന സാരോപദേശങ്ങൾ എത്രമാത്രം മഹത്തരമാണ്. പരസ്പര സ്നേഹം, വാത്സല്യം, ബഹുമാനം, സത്യസന്ധത, മാതാപിതാക്കന്മാരോടും സഹോദരി സഹോദരന്മാരോടുമുള്ള പെരുമാറ്റം തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഗുണഫലങ്ങളാണ് ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും സാധിക്കുന്നത്. ഈ മഹദ്വചനങ്ങൾ അടങ്ങിയിരിക്കുന്ന രാമായണ സപ്താഹമാണ് ദിവസങ്ങളായി ക്ഷേത്രത്തിൽ പാരായണം ചെയ്യുന്നത്.
രാമായണ സപ്താഹത്തിന്റെ ഏഴാം ദിവസം ശ്രീരാമ പട്ടാഭിഷേകം, അയോധ്യ പ്രവേശം, പാരായണ സമർപ്പണവും അവഭൃഥ സ്നാനം, ആചാര്യ ദക്ഷിണ, യജ്ഞപ്രസാദ വിതരണവും നടന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്കായി പട്ടാഭിഷേക സദ്യയും ഒരുക്കി. നിരവധി ഭക്തരാണ് രാമായണ സപ്താഹത്തിൽ പങ്കുചേർന്നത്. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
തലശ്ശേരിയുടെ തലവര മാറ്റി മൈജി ഫ്യൂച്ചർ. തലശ്ശേരി ഇന്ന് വരെ കാണാത്ത വമ്പൻ ഓഫറുകൾ. ഗാഡ്ജറ്റുകളും ഹോം അപ്ലയൻസസും ഈസിയായി വാങ്ങാൻ മൈജി സൂപ്പർ ഇ എം ഐയും ഹൈടെക് റിപ്പയർ ആൻഡ് സർവീസിന് മൈജി care. MyG future, A S A Plaza, Chirakkara, Indian Oil പമ്പിന് സമീപം, തലശ്ശേരി.